ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്. നിങ്ങൾ ഒരുപാട് ബോറടിപ്പിക്കുന്ന, ഒരുപാട് ത്രില്ലടിപ്പിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye. എവിടെടാ?
ഞാൻ ഇവിടെ പഠിക്കുക.
എവിടെ?
ഞാൻ ഇവിടെ ഈ സിറ്റൗട്ടിൽ ഇരുന്ന്.
അതേതായാലും നന്നായി. ഇന്നിപ്പോ ഞാൻ പറയാതെ തന്നെ ഇജ്ജ് പഠിക്കാതിരിക്കുക. എന്നാ ഞാൻ വരാം, ഞാൻ എന്തെങ്കിലും പറഞ്ഞുതരാം. എൻ്റെ മണ്ടയിലൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ലായതി വള്ളിട്, ലായതി വള്ളിട്ടോ. ഏഴ് വള്ളിയാ ലി അൽ അൽ. ഫ്രണ്ട്സുകളെ, നമ്മളെ ഗൗരീജൻ ശ്രീനാരായണ ഗുരു ജയന്തിയായിട്ട് നമ്മളെ ഗൗരീജൻ സ്കൂള് ലീവായതുകൊണ്ട് പഠിത്തത്തിലാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാമല്ലോ വെച്ചിട്ട് ഞാനും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായി? അൽ ഇട്ടോ. കൊഴിഞ്ഞിപ്പള്ളിയാലിൽ അല്ല എഴുതിയോ? അല്ല എഴുതിയോ? എഴുതി. ഇനി ഇതെന്താ? വായിച്ചോക്കാം. ഇതെന്താ വായിച്ചോക്ക് നോക്കട്ടെ.
വീട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ പേര് കളത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. കണ്ടെത്തിയ വാക്കുകൾക്ക് മഞ്ഞ നിറം നൽകൂ.
ഇത് പുതിയ ക്രയോൺസ് ഇപ്പൊ എടുത്ത് വാങ്ങിക്കൊടുത്താണ്. കളർ കൊടുക്ക് മരത്തിൻ്റെ ഇതിൻ്റെ. മരി ആ കളർ കൊടുക്ക. കള്ളിയിൽ എന്താ എഴുതിയെന്ന് പറയേ.
മരം.
മരം. നേരെ കൊടുക്ക്. കഴിയാറായി നമ്മുടെ ഗൗരീജൻ്റെ കളത്തിലുള്ള വാക്കുകൾക്ക് കളർ കൊടുക്കൽ കഴിയാറായി. വീട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ പേര് ഉള്ള കളറുകൾ മഞ്ഞ കളർ കൊടുത്ത് ഗൗരീജൻ. കഴിഞ്ഞോ? നോക്കട്ടെ. ഇതുപോലെ ഇരുന്ന് ഇജ്ജ് പഠിച്ചോ. അച്ഛൻ പറയാതെ തന്നെ ഇജ്ജ് ഇരുന്ന് ഇങ്ങനെ പഠിക്കണം. എന്നാലും അനക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞു തരില്ല എനിക്ക്. അതേപോലെ അച്ഛനെ പോലെ ഇജ്ജ് അറിവില്ലാത്ത കാര്യങ്ങൾ അനക്ക് അറിവില്ലാത്തവരോട് അനക്ക് പറഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇജ്ജ് അറിയപ്പെടുന്ന ആളാണ്, അറിയാത്തന്നെ പോലെ കേട്ടോ. അച്ഛനെ പോലെ ആവണം.
എന്നാ ഞാൻ പോകാം. ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചോ, അല്ലെങ്കിൽ ആ കൊളാവും.